നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്നതിന് കാരണം വർത്താനം പറഞ്ഞ ഞാൻ തന്നെ എന്നെ ക്ലിയറാക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങളുടെ ഡയറ്റിങ്ങിന്റെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിരിക്കുന്നു. വിശപ്പൊക്കെ ഉണ്ട്. ഗുളിക കഴിക്കുമ്പോൾ സാധാരണ വിശപ്പ് മാറാറുള്ളതാ. ഇന്ന് വിശപ്പ് മാറിയില്ല. 10 മണി കഴിഞ്ഞ് കലക്കൻ ഫുഡ് അടിക്കുവേ, കലക്കൻ ഫുഡ് അടിക്കുവേ. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഇവിടെ തടസ്സം നിൽക്കുന്നു തോന്നുന്നു, എന്തോ പിടിച്ചു നിർത്തുന്നു എനിക്ക് തോന്നുന്നു. ബാധ കൂടിയൊരു പയ്യനെ പറയൂലേ, അതുപോലെ ഇവിടെ എന്നെ പിടിച്ചു നിർത്തും. പിന്നെ അതുകൊണ്ട് ഒറ്റവാക്കി പറയേണ്ടുന്ന കാര്യം ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ എനിക്ക് ഫിസിയോതെറാപ്പിക്ക് പുതിയ മാറ്റം എന്താന്ന് വെച്ചാൽ, ഏതോ ചേച്ചി കൊടുത്തിട്ട് പോയ ആ ചേച്ചിയുടെ പേര് മറന്നുപോയി. ആ ചേച്ചി കൊടുത്തിട്ട് പോയ സാധനം ഇട്ടാ ഞാൻ നിൽക്കുന്നത്. ഇപ്പം എനിക്ക് നേരെ നിൽക്കാൻ പറ്റുവേ, അല്ലെങ്കിൽ ഞാൻ നിന്ന് കഴിയുമ്പോൾ ഞാൻ കുനിഞ്ഞു പോവായിരുന്നു. ഇപ്പം അതിട്ടിട്ട് നിൽക്കുമ്പോൾ നേരെ നിൽക്കാൻ പറ്റുവേ. ഇനിയൊന്നുമില്ല. പിന്നെ എന്താണെന്നറിയാമോ, രാവിലെ ഇവിടെ
Hi dear.
Hi.
Hi. How is it?
Super.
Super.
എന്താ?
ഒന്നുമില്ല, വെറുതെ.
ആ.
പോവാനിരിക്ക.
ആ. ചേച്ചി സാരിയൊക്കെ ഉടുത്ത് എൻ്റെ സൗണ്ട് പോയ.
ഇപ്പം ക്ലിയറായി. ചുമയുള്ളതുകൊണ്ട് എൻ്റെ സൗണ്ട് ഇടയ്ക്ക് പോവുക. ഇപ്പം ശരിയായി. പിന്നുണ്ടല്ലോ, രാവിലെ കുറേ എക്സസൈസ് ചെയ്ത് ആശുപത്രി ചെന്നിട്ട് ബാക്കിയൊക്കെ കൊണ്ട് എന്നും ഇവിടെ നിർത്തുവേ. ഇവിടെ നിൽക്കാൻ പറയുവേ. ഞാൻ ഇപ്പം നിൽക്കാത്ത എന്നാന്നറിയാവോ? എനിക്ക് തന്നെ നിൽക്കാൻ കോൺഫിഡൻസ് ഇല്ല. ആശുപത്രിയിൽ നിന്ന് ഒക്കെ ആട്ടെ. ഞാനിവിടെ ഒരു നിപ്പ് നിൽക്കുവേ, അതാ എൻ്റെ ആഗ്രഹം. വന്നോ? വാവ.
എന്ത്?
കാത്തിരിക്കുന്നത്.
കണ്ണ് കഴിയിട്ടല്ലേ?
ഇല്ല.
പോകാം.
ഞാൻ ഒന്നും തേച്ചില്ല. ഞാൻ കരുതിയേ നാളെ കൂടിയായിരിക്കുമെന്ന്. അപ്പം പിന്നെ ഫിസിയോക്ക് പോയിട്ട് കാണാമേ.
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊച്ചിന് രാവിലെ ഒരു ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ട് പോകണം കേട്ടോ. അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ലിജി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വീൽ ചെയർ
കാട്ടിക്കൂടി.
ആ കാപ്പി പിടിക്കണം. പിന്നെ വീൽ ചെയർ റെഡിയാക്കാൻ കൊടുക്കണം ആദ്യം.
അതെന്നാ അത് ഞാൻ
അത് ഞാൻ
പറയാൻ വന്നു.
വീൽ ചെയറിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയോ? വീൽ ചെയർ റെഡിയാക്കാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫോളോവർ സബ്സ്ക്രൈബർ ചേച്ചി, ശാരദ എന്ന് പറഞ്ഞ ചേച്ചി, ഇവിടെ കോഴിക്കോടുള്ള കേട്ടോ, തൊണ്ടയാട്. അപ്പോൾ ആ ചേച്ചി നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, ഇന്നൊരു സ്ഥലമുണ്ട് അവിടെ പോയിട്ട്.
ഞാൻ
ശാരദാദേവി.
ഞങ്ങൾക്ക്
വായിച്ചെന്തോ?
താന്ത.
ശാന്താദേവി എന്നാ?
താന്ത.
ആ, സാന്ദ്രയെന്നോ? ആ, അപ്പം ഇവിടെ അടുത്തൊരു സ്ഥലത്ത് വീൽ ചെയർ റെഡിയാക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമുണ്ട്, ഒരു ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുവഴി ഇന്ന് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി താമസിച്ചൊക്കെ ഇറങ്ങാമെന്ന് കരുതി. പക്ഷേ എന്നാലും ഇന്ന് ഇച്ചിരി നേരത്തെ ആണെന്ന് തോന്നുന്നു. 10 മണി ആയിട്ടില്ല, 9:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അതുവഴി പോയിട്ട് ആ ചേട്ടനോട് വീൽ ചെയർ അവിടെ ഇറക്കി കൊടുത്തതിന് ശേഷം റെഡിയാക്കാൻ പറഞ്ഞു. കാരണം വീലിന് ഭയങ്കര ആട്ടം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദേ ഈ മെറ്റിനകത്ത് കട്ട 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 കട്ടയെന്ന് പറഞ്ഞ് അടിച്ചടിച്ച് പോയിട്ട് വീലിൽ ഇളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ മേടിക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്ലാനിലാണ് പോകണത് കേട്ടോ. അപ്പം നമുക്കിന്ന് ആ വഴിയാണ് പോകേണ്ടത്, വേറെ വഴിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ വഴി കൂടെയാണ് പോകാറ് മിക്കപ്പോഴും. ഇപ്പം നമ്മൾ വേറെ വഴി കൂടെ ഇന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ ലിജി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് 6-ാം തീയതി.
6-ാം തീയതി
കല്യാണത്തിന് പോണം.
6-ാം തീയതി കല്യാണം. ഇത് എന്ത് ലിജി ഇവിടെ ആ കണ്ണിലെ കരിയെല്ലാം ദേ മുഖത്തെല്ലാം തേച്ച് വെച്ച്
ആ, ഞാൻ തെറ്റ് ഞാൻ
തുടച്ചാണോ?
തൊട്ടില്ലല്ലോ.
ആണോ? ഇവിടെ ഇപ്പോൾ എന്താ ഒരു
നീ
ആ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഈ തൊട്ടിട്ടില്ലെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് നേരെ സമയം കളയണ്ട, ഇറങ്ങി കേട്ടോ.
6-ാം തീയതി.
വാ ഇറങ്ങാം.
6-ാം തീയതി കല്യാണം.
ആ 6-ാം തീയതി ലിജിക്ക് അവിടെ കല്യാണത്തിന് പോകാനുണ്ട്.
എവിടെയല്ല, എൻ്റെ നിന്റെ അനിയൻ്റെ.
ആ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാനുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണത്തിന് പോകാനുണ്ട്.
ആ,
അത് എറണാകുളത്ത്.
അതുകൊണ്ട്
ലിജി അതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട് വിളിച്ചത്.
അതുകൊണ്ട് വീൽ ചെയർ റെഡി ആവണം.
അതിന് മുന്നേ
വീൽ ചെയർ റെഡിയായാലേ പോകാൻ പറ്റുള്ളൂ. വീൽ ചെയർ ഇതൊക്കെ ലിജി ഇരുന്ന് ഇളക്കി ഇളക്കി കീറി കീറി തിന്ന് കളഞ്ഞു കേട്ടോ.
ശരിയാക്കണം.
ചുമ്മാ അതിങ്ങനെ വെയിറ്റ് കൊടുത്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് കൊടുത്തിട്ട് ഒടിഞ്ഞു പോയതായത് എന്നിട്ട് ഇങ്ങനെ കീറിപ്പോയി.
ആ
അപ്പോൾ ഈ സാധനം പീസായിട്ട് മാറാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നപ്പോൾ മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു നോക്കണം പുള്ളിനെ. അപ്പോൾ വിളിച്ചു നോക്കിയാലോ നമുക്ക്?
ആ
ഇപ്പം തന്നെ വിളിച്ചു നോക്കാം.
ആ.
ഉണ്ടെങ്കിൽ സാധനം ഇന്ന് തന്നെ കൊറിയർ ചെയ്യാൻ പറയാം. അപ്പോൾ അങ്ങനെ വന്ന് സാധനം മേടിച്ചിട്ട് നമുക്ക് ഇന്ന് തന്നെ ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് മാറ്റണം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സ്പേസ് ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുത്താൽ ലിജിക്ക് കുറച്ചുകൂടെ കൈയൊക്കെ വെച്ചിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റും. പിന്നെ നമ്മുടെ വീലിൻ്റെ താണ്ട് ഈ സാധനം അപ്പുറത്തെ സാധനം ഇളകിപ്പോയി, ഇത് ഓൾറെഡി ഇളകിയിരിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് കുറച്ച് കുറച്ച് പണികളേ ഉള്ളൂ കേട്ടോ. സംഭവം 4 വർഷം ആയി ഈ വീൽ ചെയർ വാങ്ങിയിട്ട്. ഞാൻ സൊമാറ്റോ ഓടി തിരുവനന്തപുരം ജില്ലയിൽ സൊമാറ്റോ ഓടി രാത്രി മൊത്തം സൊമാറ്റോ ഓടി മേടിച്ച ഡെലിവറി ഓടാൻ പോയിട്ട് വാങ്ങിച്ച നമ്മുടെ സ്വന്തം വീൽ ചെയറാണ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റിയാണ്. ഇതിന് ശേഷം ഒരു വീൽ ചെയർ ഉണ്ടായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് നശിച്ചു പോയി. വീട് ഉറുമ്പ്.
കൂടുമ്പോ
ആ അപ്പോൾ ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പരിപാടിയിൽ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മുടെ ഇജാസ് ബ്രോനെ വിളിച്ചായിരുന്നു നമ്മൾ കേട്ടോ. ഇജാസ് ബ്രോനെ വിളിച്ചപ്പോൾ ഇജാസ് ബ്രോ ഇന്ന് അയക്കാന്ന് പറഞ്ഞു. ജോലി തിരക്കൊക്കെ ആൾ മറന്നു പോയത് ആ സാധനം അയക്കാനായിട്ട്. അപ്പം ഇന്ന് അയച്ചു തരും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ സാധനം ഡെലിവറി ആയിട്ട് നമുക്ക് അതുമായിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് റെഡിയാക്കാം. അപ്പോൾ ഒറ്റ ട്രിപ്പിന് അതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് വരാമല്ലോ. അടച്ചോ, ഡോർ അടച്ചോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇന്നിപ്പം ആശുപത്രിയിലോട്ട് തന്നെ പോകട്ടോ. അപ്പോൾ അത് റെഡി അല്ലേ ലിജി? അവിടെ ആരും നോക്കുന്നേ?
നോക്കി.
ആരും നോക്കിയില്ല. അപ്പൊ നമ്മളിവിടെ കുറേ കോഴികൾ ഇവിടെ നിന്ന് വട്ടമായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒരു കോഴീനെ പട്ടി പിടിച്ച് അല്ലേ ചേച്ചി?
ആ.
തക്ക സമയത്ത് ഞാൻ ഓടി വന്ന്. അതിന് മുന്നേ അവർ രക്ഷപ്പെടുത്തിയായിരുന്നു. അവിടുത്തെ ചേച്ചി നമ്മുടെ മേളത്തിക്കായൊക്കെ ഓടി വന്ന് കോഴിനെ രക്ഷിച്ചു. അപ്പോഴത്തേന് കോഴിക്ക് കടി കൊണ്ട് കോഴി അവശതയായിപ്പോയി. അപ്പോൾ പട്ടി വീണ്ടും കറങ്ങി നടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ നല്ലൊരു കീറ് കൊടുത്ത്. പറഞ്ഞിട്ട് കാര്യമില്ല, പട്ടിക്ക് അതൊരു ഫുഡാണല്ലോ. പട്ടി അത് കണ്ട് ഞാൻ പിടിക്കും, കോഴീനെ പിടിക്കും. അവരുടെയും സർവൈവൽ ഹാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോകട്ടോ, നേരെ ആശുപത്രി പോകാൻ. ഫുഡ് കഴിക്കണം. ഇപ്പോൾ രാവിലെ എന്തായാലും നല്ലോണം ഫുഡ് കഴിക്കും. ഞങ്ങൾ രണ്ട് നേരം ഫുഡ് കഴിക്കുന്നുള്ള പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഡയറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ്. 2 ദിവസം ഇന്നലെ രാത്രി ഒടുക്കത്തെ വിശപ്പായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. രുചിക്ക് പിന്നെ വിശപ്പില്ലായിരുന്നു.
ഇപ്പം.
ഇപ്പൊ വിശക്കുന്നല്ലേ?
ആ.
എനിക്ക് ഇന്നലെ മുടിഞ്ഞ വിശപ്പായിരുന്നു. അപ്പോൾ ബദാം ഇരിപ്പുണ്ട്. ഞാൻ ആദ്യം ഒരു അഞ്ചെണ്ണം എടുത്ത് കഴിച്ചു. എന്നിട്ട് വെള്ളം കുടിച്ച് ഒരു 9:30 10 മണിയാകുമ്പോൾ വീണ്ടും ഭയങ്കരമായ വിശപ്പ്. അതായത് ഞാൻ വീണ്ടും രണ്ട് ബദാം എടുത്ത് വായിലിട്ട് കഴിച്ചിട്ട് അപ്പോഴേ കിടന്ന് ഉറങ്ങി.
ആ.
അതുകൊണ്ടല്ലേ, അതുകൊണ്ട് രാത്രിയിലെ ഫുഡ് ഒഴിവാക്കുമ്പോൾ നമുക്ക് ഒരുപാട് തിയറി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പേർക്ക് അറിയാം കേട്ടോ.
ഉം.
രാത്രി ഫുഡ് കഴിക്കാൻ നമുക്ക് ഫുഡ് വിശപ്പ് വരുമ്പം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഫാറ്റൊക്കെ ഇല്ലേ, എക്സസ് ആയിട്ടുള്ള ഫാറ്റൊക്കെ എടുത്ത് അത് എനർജി ആക്കിക്കോളും നമുക്ക് എനർജി ആവശ്യമായിട്ട് വരുമ്പം, അല്ലേ രുചി? അങ്ങനെ ഒരു തിയറിയുടെ പുറത്ത് ഞങ്ങൾ.
ആ.
അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ ഞങ്ങൾ എന്തായാലും നേരെ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ, അല്ലേ രുചി? ഓക്കെ.
ആ.